ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എന്നീ സന്ദേശം കേൾക്കുന്ന എല്ലാ ദൈവമക്കൾക്ക് വേണ്ടി പരിശുദ്ധ അമ്മയുടെ വലിയൊരു സ്നേഹം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ഈശോയുടെ വലിയൊരു സാന്നിധ്യം നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങളിൽ ഓരോരുത്തർക്കും വേണ്ടി ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. എൻ്റെ പേര് ഇമ്മാനുവൽ എന്നാണ്. കോട്ടയത്ത് നിന്നാണ് വചന ശുശ്രൂഷ ചെയ്യുന്നത്. മീൻസ് അറൗണ്ട് രണ്ടായിരത്തി പതിനെട്ടിലാണ് നസ്രായനായ യേശുക്രിസ്തുവിനെ ഹൃദയത്തിൽ പൂർണ്ണമായിട്ടും അംഗീകരിച്ചതും സ്നേഹിച്ചതും ദൈവത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങിയതും. ദൈവത്തിനു വേണ്ടി നമ്മൾ പ്രവർത്തിക്കുമ്പോൾ ദൈവം നമുക്ക് വേണ്ടി ഇറങ്ങി പ്രവർത്തിക്കുമെന്നൊരു യാഥാർത്ഥ്യം എൻ്റെ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ടിൽ ശുശ്രൂഷ ഓൺലൈനിലൂടെ തുടങ്ങി. അന്ന് മുതൽ ഇന്ന് വരെ പതിനായിരക്കണക്കിന് അനുഗ്രഹങ്ങൾ ദൈവം വർഷിച്ചിട്ടുണ്ട്. പ്രത്യേകം നിങ്ങൾക്ക് ഓരോരുത്തർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും ദൈവത്തിലെ ദൈവത്തിലേക്ക് വരുവാനും ദൈവവചനം പാലിക്കുവാനും ദൈവവചനം അനുസരിച്ച് ജീവിക്കാനൊക്കെ തമ്പുരാൻ കർത്താവ് അവസരം തന്നതിനെയോർത്ത് ദൈവത്തോട് നന്ദി പറയുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. പറ്റുമെങ്കിൽ ഞാനൊരു റിക്വസ്റ്റ് വെക്കുന്നു, ഈ സന്ദേശം നിങ്ങൾ ആദ്യം മുതൽ അവസാനം വരെ കേൾക്കാനൊന്ന് ശ്രമിക്കണം. അവസാനം നിങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റ് പ്രാർത്ഥിക്കുന്നതായിരിക്കും. ആ പ്രാർത്ഥന നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായിട്ട് വരും. അതുപോലെ ഒരു മൂന്ന് വചനവും കൂടി നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നു. തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഐശ്വര്യം, സമാധാനം, സന്തോഷം ലഭിക്കുന്ന വചനമാണ്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ദൈവമായ കർത്താവിൻ്റെ വലിയൊരു കൃപയ്ക്ക് വേണ്ടി നമുക്ക് ഇന്നത്തെ ദിവസം തമ്പുരാനോട് ചേർന്നിരുന്ന് പ്രാർത്ഥിക്കാം. നിങ്ങളെല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധ അമ്മയോട് ചേർന്ന് നമുക്കെല്ലാവർക്കും ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാന്റെ അപേക്ഷിക്കണമേ. ആമേ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ഓ എൻ്റെ ഈശോയെ, ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ മക്കളെയും അനുഗ്രഹിക്കണമേ. ഒരുപാട് പ്രയാസവും ബുദ്ധിമുട്ടുകളും അസ്വസ്ഥതകളും ഫേസ് ചെയ്യുന്ന മക്കളെ അങ്ങ് ചേർത്ത് പിടിക്കുന്ന ദൈവമാണല്ലോ കർത്താവെ. ഈ മക്കളെല്ലാവരെയും അനുഗ്രഹിച്ച് ഉയർത്തണമേ. ദൈവവചനം എന്ന ആയുധം ഉപയോഗിക്കുവാനുള്ള കൃപാവരം ഈ മക്കൾക്ക് കൊടുത്ത് അനുഗ്രഹിക്കണമേ. പ്രധാനമായിട്ടും നമ്മൾ മൂന്ന് വചനമാണ് നിങ്ങൾക്ക് തരാൻ ആഗ്രഹിക്കുന്നത്. ആ വചനമെല്ലാം എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചൊരു വചനമാണ്. ഒന്ന് സങ്കീർത്തനങ്ങൾ എഴുപത്തേഴ് പതിനാല്. നിങ്ങൾ ബൈബിൾ എടുത്ത് നോക്കി ഒന്ന് വായിച്ച് മനസ്സിലാക്കി പ്രാർത്ഥിക്കണം, അത് ധ്യാനിക്കണം. വചനം ഇപ്രകാരം പറയുന്നു: അങ്ങാണ് അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്ന ദൈവം, ജനതകളുടെ ശക്തി വെളിപ്പെടുത്തിയതും അങ്ങ് തന്നെ. അതുപോലെ ഫിലിപ്പി നാലാം അധ്യായം പത്തൊമ്പതാം തിരുവചനം, എൻ്റെ ദൈവം തൻ്റെ മഹത്വത്തിൻ്റെ സമ്പന്നതയിൽ നിന്ന് യേശു ക്രിസ്തു നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും. അതുപോലെ തന്നെ പൈശാചിക ശക്തിയെ ഫൈറ്റ് ചെയ്യാനുള്ള വചനമാണ് നിയമാവർത്തനം ഇരുപത്തെട്ട് ഏഴ്. നിങ്ങൾക്കുള്ള എല്ലാ ബന്ധനങ്ങളെയും കെട്ടുകളെയും അശുദ്ധാരവിയെ നിങ്ങൾക്ക് ആ വചനം കൊണ്ട് പ്രാർത്ഥിച്ചിട്ട് നിർവീര്യം ചെയ്യാൻ സാധിക്കും. നിയമാവർത്തനം ഇരുപത്തെട്ട് ഏഴ് വചനം ഇപ്രകാരം പറയുന്നു: നിനക്കെതിരെ വരുന്ന ശത്രുക്കളെ നിന്റെ മുൻപിൽ വെച്ച് കർത്താവ് തോൽപ്പിക്കും. നിനക്കെതിരായി അവർ ഒരു വഴിയുടെ വരും ഏഴ് വഴി പലായനം ചെയ്യുന്ന വചനത്തിൻ്റെ അഭിഷേകം നിങ്ങൾ നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ കുഞ്ഞുങ്ങളുള്ള എല്ലാ അസ്വസ്ഥതകളും അന്ധകാര ശക്തിയും പൈശാചിക പീഡകളും നസറായനായ യേശുക്രിസ്തുവിൻ്റെ തിരുരക്തത്തിൻ്റെ യോഗ്യതയാൽ വിശുദ്ധീകരിക്കപ്പെടുത്ത എല്ലാം വിട്ടുമാറിപ്പോട്ടെ. കർത്താവിൻ്റെ തിരുരക്തം വ്യാപരിക്കട്ടെ. നിങ്ങളുടെ എല്ലാ മേഖലകളും, ജോലി മേഖല, സാമ്പത്തിക മേഖല അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധനായ ദൈവത്തിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ശക്തി വ്യാപരിക്കട്ടെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വിശ്വാസ പ്രമാണം നിങ്ങളെല്ലാ ദിവസവും ശക്തമായിട്ട് ഉച്ചത്തിൽ സ്ഫുടമായിട്ട് വിശ്വാസ പ്രമാണം ചൊല്ലി ശക്തമായിട്ട് നെഗറ്റീവ് വർത്തിനെ നിങ്ങൾക്ക് ബഹിഷ്കരിക്കാൻ സാധിക്കും. നിങ്ങൾക്കെല്ലാവർക്കും തമ്പുരാൻ്റെ കൃപ ലഭിക്കും. തമ്പുരാൻ്റെ കൃപയ്ക്ക് വേണ്ടി നിങ്ങൾ ഓരോ മക്കളും പ്രയത്നിക്കണം. പ്രയത്നിച്ചാൽ ദൈവം പ്രവർത്തിക്കുമെന്ന് ഞാൻ നിങ്ങളോട് ഉറപ്പ് പറയുന്നു. എൻ്റെ ജീവിതത്തിൽ ഒന്നുമില്ലാത്ത എന്നെ ദൈവം എത്രത്തോളം അനുഗ്രഹിച്ചു, എത്രത്തോളം ഉയർത്തി എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ പറ്റത്തില്ല. നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക് നിങ്ങൾ ദൈവത്തോട് നന്ദി പറയണം. നമ്മുടെ ജീവിതത്തിൽ എത്രത്തോളം നന്ദി എത്രത്തോളം നന്ദി പറഞ്ഞാലും, നമ്മുടെ ദൈവത്തോട് നന്ദി പറഞ്ഞാലും നമുക്ക് മതിയാവത്തില്ല. അത്രത്തോളം നമ്മളെ ഓരോ മേഖലകളും ദൈവം സംരക്ഷിക്കുന്നുണ്ട്. പല മക്കൾക്കും ദൈവിക സംരക്ഷണം എന്താണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ ബ്രദറിൻ്റെ ശുശ്രൂഷയിൽ തന്നെ പല വ്യക്തികൾക്കും അത് ബുദ്ധി അത് മനസ്സിലാക്കാത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തന്നെ വിഷമം വന്നിട്ടുണ്ട്. കാരണം അപകടത്തിൽ നിന്നും പ്രതിസന്ധിയിൽ നിന്നും പല പല മഹാമാരിയിൽ നിന്നും ഈ ലോകത്തിൻ്റെ തിന്മയിൽ നിന്നും നമ്മളെ പൊന്നു തമ്പുരാൻ കാത്തു പരിപാലിക്കുന്നുണ്ട് എന്ന കാര്യം നിങ്ങളെല്ലാവരും ഓർക്കണം. നിങ്ങൾ ദൈവത്തെ സ്നേഹിക്കുക, ദൈവവചനം പാലിക്കുക, ദൈവകൽപ്പനകൾ പാലിക്കുക, വിശുദ്ധ ഗ്രന്ഥത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ അംഗീകരിക്കുക, അനുസരിക്കുക. അപ്പോൾ ആ ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ഇറങ്ങി പ്രവർത്തിക്കുമെന്ന് ഞാൻ ഉറപ്പ് പറയും. നിങ്ങൾ ഏത് ജാതിയിലോ ഏത് മതത്തിലോ ഏത് വംശത്തിലോ ഏത് പാരമ്പര്യത്തിലോ പെട്ട വ്യക്തികളാണെങ്കിലും ഞാനൊരു കാര്യം നിങ്ങളോട് പറയുന്നത്, ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു. നമ്മളെ സ്നേഹിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം. നമ്മളെ നമ്മളെ എന്നും എപ്പോഴും ചേർത്ത് പിടിക്കുന്ന ഒരു ദൈവം. സ്വന്തം കുഞ്ഞിനെ പോലെ, എന്താ നിങ്ങൾ അമ്മമാർ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നത് പോലെയാണ് നമ്മുടെ ദൈവത്തിൻ്റെ സംരക്ഷണം. ഞാൻ എൻ്റെ ജീവിതം കൊണ്ട് തൊട്ടറിഞ്ഞത് കൊണ്ടാണ് ഈ സന്ദേശം ഇടുന്നത്. കാരണം എൻ്റെ ജീവിതം വലിയൊരു സാക്ഷ്യമാണ്, കർത്താവിൻ്റെ സാക്ഷിയാണ് ഞാൻ. എൻ്റെ ജീവിതം ഒന്നുമല്ല ഒന്നുമല്ലാത്തൊരവസ്ഥയിൽ നിന്നും ആ പൊന്നു തമ്പുരാൻ എന്നെ കാത്തു പരിപാലിച്ച് ചേർത്ത് പിടിച്ചൊരു ദൈവമാണ്. മരണത്തിൻ്റെ നിഴൽ വീണ താഴ്വരയിലൂടെ ഞാൻ സഞ്ചരിക്കുമ്പോൾ ആ തമ്പുരാൻ എന്നെ ചേർത്ത് പിടിച്ചൊരു ദൈവമാണ്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ ബെൽ ഐക്കൺ പ്രസ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ സെലക്ട് ചെയ്യുക. അപ്പോൾ ബ്രദർ ചെയ്യുന്ന ശുശ്രൂഷകൾ നിങ്ങൾക്ക് കാണാനും കേൾക്കാനും സാധിക്കും. എല്ലാം ജെന്യൂൻ ആയിട്ടുള്ള കാര്യങ്ങളാണ് ബ്രദർ ചെയ്യുന്നത്. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പിതാവിൻ്റെ സ്നേഹം, പുത്രൻ്റെ കൃപ, പരിശുദ്ധാത്മാവിൻ്റെ സഹവാസം എല്ലാ മക്കൾക്കും കുടുംബത്തിലും കുഞ്ഞുങ്ങളിലും സാമ്പത്തിക മേഖലയിലും ജോലി മേഖലയിലും ശക്തമായിട്ട് വ്യാപരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സാന്നിധ്യം എല്ലാ മക്കൾക്കും നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ വരങ്ങളും ദാനങ്ങളും നിറയാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്കും ഈ മക്കൾക്കും ജ്ഞാനവും വിവേകവും തന്ന് അനുഗ്രഹിക്കണം. ഞങ്ങൾ ഞങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും അപരാധങ്ങളും പുറത്ത് ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ പൊന്നു തമ്പുരാനെ. യേശുവേ ആരാധന, യേശുവേ സ്തുതി, ഈശോയെ മഹത്വം. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ അനുഗ്രഹിക്കണമേ. ഞങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ. യേശുവേ ആരാധന.